ഞാനിവിടെ വന്ന് ഇവിടെ എനിക്ക് മസാജ് ചെയ്തോണ്ടിരിക്കുകയാണ്. പക്ഷേ ഹായ് ഹായ് ചേച്ചി, ഹായ് പറ.
ബെസ്റ്റ്. മറ്റേ പാട്ട് പാടാൻ പറ്റിയ സിറ്റുവേഷൻ.
Yes sister.
അല്ല, നല്ല എണ്ണ ഇട്ടിട്ട് തിരുമി മസിലൊക്കെ നല്ലോണം പെരുത്ത് വരുന്ന പോലത്തെ മസാജ് നിനക്കറിയാലേ?
അറിയാം.
നോ ഫാമിലി, ഇതൊരു രക്ഷയില്ല. ഇവിടെ മസാജ് ചെയ്തോണ്ടിരിക്കുകയാണ്.
നമ്മുടെ ബാലഗോപാലന എണ്ണ തേപ്പിക്കുമ്പം പാരടി.
ഇവിടെ വന്നപ്പോഴത്തേക്കിനും ഇവരെല്ലാരും കൂടെ എന്നെ മസാജ് ചെയ്യുന്ന മാറി മാറി.
ഏഴുമല പൂഞ്ചോല വാമനുക്ക് മണിമാല.
ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ ലോകത്ത് മസാജ് സെന്റേഴ്സ് ഉള്ളത് തായ്ലൻഡിലായിരിക്കണം. മുക്കിനും മൂലയ്ക്കും ഏത് ഗ്രാമത്തിലും.
ഈ വയസ്സുകാലത്ത് ഇയാൾക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു?
ഉത്തേജിപ്പിക്കല്ലേ, ഉത്തേജിപ്പിച്ച് ഉത്തേജിപ്പിച്ച് ഇയാൾ മണ്ണിന്റെ അടി പോണവരുണ്ടാവും.
ഇത് പിടിച്ചോണം, ആരെങ്കിലും വരുന്നുണ്ട് നോക്കിക്കോണം. വാ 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 വാ, എന്നെ എടുത്തോ തിരുമിക്കോ.
പിന്നെ സുഖ ചികിത്സയല്ലേ.
ഞാനിവിടെ വന്ന് കയറി ഞാൻ മസാജ് വേണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോഴത്തേക്കും അവരെല്ലാം കൂടെ മാറി മാറി എനിക്ക് മസാജ് ചെയ്തിട്ട്
നല്ല സുഖം.
ഇത്
ഇതൊരുമാതിരി മറ്റിടത്തെ പരിപാടിയായി പോയി.
ഇവര് ആദ്യം അമ്മ തിരുമ്മി, മോൻ തിരുമ്മി, ഇപ്പം മോള് തിരുമ്മി. ഓ.
കട്ടിപ്പൂടി കട്ടിപ്പൂടിടാ കണ്ണാള കണ്ടപ്പടി കട്ടിപ്പൂടി.
ായിരുന്നു. കാരണം തീരെ പ്രഷറിലായിരുന്നു. അമ്മ ഒരു രക്ഷയില്ല, ഇവര് മോശമൊന്നുമില്ല.
എനിക്കിതൊന്നും കാണാൻ വയ്യേ.
My fan. ആ ഓക്കെ ഓക്കെ.
നല്ല മസലുകൾ. ഈ ജിംനി ഷേപ്പിൽ സ്ഥിരമായി പോകാറുണ്ടോ?
ഒരു രക്ഷയില്ല കേട്ടോ.
മസാജ് എല്ലാം കഴിഞ്ഞിട്ട് എനിക്കത് ചൂട് ചായ ഉണ്ട്.
അങ്ങനെ മല പോലെ വന്നത് എലി പോലെ പോയി അല്ലേ വൈദ്യരെ?
എവിടെ പോകാൻ?
ഇനി മേലാലി പണി ചെയ്താലുണ്ടല്ലോ ചവിട്ടി തിരുമലല്ല, ചവിട്ടി നടുവടിക്കും ഞാൻ.
എന്താ ഭർത്താവ് എവിടോ?
നിന്റെ ഭർത്താവാ?
കഴിഞ്ഞ ആഴ്ച വീട്ടിൽ നിന്ന് കയ്യും കാലും പിടിച്ചോണ്ട് ഭർത്താവ് എവിടെയെന്ന്?
ഇതായിരുന്നു അവരുടെ സ്ഥലം. എന്റെ 700 രൂപ വാങ്ങിച്ച് 1.5 മണിക്കൂർ നേരത്തേക്ക്.
മര്യാദക്ക് എന്റെ ഭർത്താവിനെ തിരിച്ചു തന്നോ, അല്ലാന്നുണ്ടെങ്കിൽ നാട്ടുകാരെ വിളിച്ചോണ്ട് വരും പറഞ്ഞേക്കാം.
പണി പാളി. മീൻ വറുത്ത എണ്ണ കൊണ്ട് നിലവിളക്ക് കത്തിക്കാൻ നോക്കിയാ ഇങ്ങനെ ഇരിക്കും.